നിങ്ങളുടെ പേര് കരട് വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിനായി W W W dot N V S P dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. നിങ്ങൾ ഇപ്പോൾ കാണുന്ന സ്ക്രീനിൽ സെർച്ച് ഇൻ ഇലക്ടറൽ റോൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി രണ്ട് രീതികളാണുള്ളത്. വോട്ടേഴ്സ് I D number ഉപയോഗിച്ച് പരിശോധിക്കുന്നതിനായി സെർച്ച് ബൈ എപ്പിക് നമ്പർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വോട്ടർ I D number, സംസ്ഥാനം എന്നിവ എന്റർ ചെയ്തതിനു ശേഷം സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന കോഡ് എന്റർ ചെയ്യുക. അതിനുശേഷം സെർച്ച് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പേജിന്റെ ഏറ്റവും താഴെ വശത്തായി നിങ്ങളുടെ പേരും വിവരങ്ങളും കാണുവാൻ സാധിക്കും. വ്യൂ ഡീറ്റെയിൽസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങളുടെ പേര് വിവരങ്ങൾ ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി സെർച്ച് ബൈ ഡീറ്റെയിൽസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പേര്, അച്ഛന്റെ പേര്, വയസ്സ്, ജെൻഡർ, നിങ്ങളുടെ സംസ്ഥാനം, ജില്ല, നിയോജക മണ്ഡലം എന്നിവ പൂരിപ്പിച്ചതിന് ശേഷം സെർച്ച് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പേജിന്റെ ഏറ്റവും താഴെ വശത്തായി നിങ്ങളുടെ പേരും വിവരങ്ങളും കാണുവാൻ സാധിക്കും. വ്യൂ ഡീറ്റെയിൽസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്റെ പേരുണ്ട്, നിങ്ങളുടെ പേരുണ്ടോ എന്ന് ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക. സമ്മതിദാനം നമ്മുടെ അവകാശമാണ്, ഒപ്പം ഉത്തരവാദിത്വം. കൂടുതൽ വിവരങ്ങൾക്കായി ഒന്ന് ഒൻപത് അഞ്ച് പൂജ്യം എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടുക.